സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. ചെറുപ്രായത്തിൽ നിയമവുമായി സംഘർഷത്തിലേർപ്പെടുന്ന കുട്ടികൾ സെൻട്രൽ ജയിലുകളിലെ പതിവുകാരാകുന്നത് എന്തുകൊണ്ട്? ശരിതെറ്റുകൾ പറഞ്ഞു കൊടുക്കേണ്ടവരും തിരുത്തേണ്ടവരും വിറ്റു പണം നേടിയ പെൺകുട്ടികളുടെ ശിഷ്ടജീവിതം എങ്ങനെ? കേരളത്തിലെ ബാലഭവനുകളും നിരീക്ഷണ വീടുകളും കുഞ്ഞു മനസ്സുകളിലേക്ക് പകരുന്നതെന്താണ്? സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഈ ലക്കത്തിൽ അന്വേഷിക്കുന്നു. മാതാപിതാക്കൾ ഇല്ലാതിരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന കുരുന്നുകളെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളാണ് ബാലഭവനുകൾ. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്ന കുട്ടികളെ നേർവഴി കാണിക്കുന്ന ഇടങ്ങളാണ് ഒബ്സർവേഷൻ ഹോമുകളും സ്പെഷ്യൽ ഹോമുകളും. സങ്കല്പം ഇതാണ്, എന്നാൽ യാഥാർത്ഥ്യമോ? 9 വയസ്സുകാരിയായ ഈ പെൺകുട്ടിയെ അമ്മുവെന്ന് വിളിക്കാം. ഏതാനും മാസങ്ങൾ മുമ്പ് വരെ അമ്മുവിന്റെ വീട് തിരുവനന്തപുരത്തെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ബാലഭവനായിരുന്നു. മദ്യപാനിയായ അച്ഛന്റെ ഒരു നിമിഷത്തെ അവിവേകത്തിൽ അമ്മയില്ലാതായ കുരുന്ന്. ജാമ്യത്തിലിറങ്ങിയ അച്ഛൻ സ്വയം ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ബന്ധുക്കൾ വഴി ബാലഭവനിലെത്തി. എന്നാൽ അവിടെ കാത്തിരുന്ന ദുരനുഭവങ്ങൾ, കാല് അടിച്ചുപൊട്ടിച്ചതും ഭക്ഷണം നൽകാത്തതും ബാത്റൂമിനടുത്തെ കിടപ്പും എല്ലാം അവൾ തന്നെ പറയും.
അങ്ങനെ കൂടുതൽ തരയൊന്നുമില്ല. സ്കൂൾ വിട്ട് വരുമ്പം ചില പേര് വിശക്കുമെന്ന് പറഞ്ഞ് ഇരിക്കുമ്പോൾ ആർക്കും ഉച്ചയ്ക്ക് ഒരു ചായ ഒരു 2 ബ്രെഡും തരേ ഉള്ളൂ. വേറെ രാത്രി 8 മണിക്ക് ആഹാരം കിട്ടും.
രാത്രി 8 മണിക്ക് എന്താ ആഹാരം തരാ?
താമസിക്കാൻ തരണം എന്ന് വെച്ചാൽ താമസിക്കാൻ അവരുണ്ടാക്കണതെല്ലാം.
എന്താ തരാ 8 മണിക്ക്?
8 മണിക്ക് കഞ്ഞി. ബാത്റൂമിനടുത്താണ് എന്നെ കിടത്തണത്. അച്ഛനെ കമ്പെടുത്ത് എന്നെ കാലിലടിച്ച് പൊട്ടിച്ച് നീര് കുറേ ദിവസമായി.
സൂപ്രണ്ടിനോട് പരാതിപ്പെട്ടപ്പോൾ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ എന്ന മറുപടിയാണ് കിട്ടിയതെന്നും ഈ കുരുന്ന് പറയുന്നു.
സൂപ്രണ്ടിനോട് പറയുമോ അന്നേരം?
സൂപ്രണ്ടമ്മ പറയുമ്പോൾ സൂപ്രണ്ടമ്മ പറയും, ആ നീ കയ്യിരിപ്പുണ്ടല്ലോ നിന്നൊക്കെ അടിച്ചെന്ന് പറയും.
അസുഖബാധിതയായി മരണത്തോട് മല്ലടിച്ച കുഞ്ഞിനോട് ദയ തോന്നിയ അകന്ന ബന്ധുക്കൾ കൂട്ടിക്കൊണ്ടുപോയി.
എറണാകുളം ജില്ലയിലെ പ്രമാദമായൊരു പീഡനക്കേസിലെ ഇരയാണ് ഈ 16-കാരി. പറവൂരിലെ ഇരയോടൊപ്പം കാക്കനാട് ബാലഭവനിലായിരുന്നു അടുത്ത നാൾ വരെ. പറവൂരിലെ ഇരയെ തലയിണ മുഖത്തമർത്തി കൊല്ലാൻ ശ്രമിച്ചതായി പെൺകുട്ടി പറയുന്നു.
ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പറവൂർ പീഡന കേസിലെ പെൺകുട്ടിയെ ബലമായി കൊല്ലാൻ ശ്രമിച്ചിരുന്നു ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി 2 ദിവസം മുന്നേ ഫോൺ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ട് പിന്നെ ആ പെൺകുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് പിന്നെ ഈ പറവൂർ പീഡന കേസിലെ പെൺകുട്ടിയുടെ പ്രതികൾ ആ കുട്ടിയെ പറഞ്ഞു വിട്ട് കൊല്ലാൻ നോക്കിച്ചാണ്.
ഒബ്സർവേഷൻ ഹോമിലെ സുരക്ഷാ വീഴ്ചയും പെൺകുട്ടി വെളിപ്പെടുത്തി.
പിള്ളേരെ എല്ലാം ഗേറ്റൊക്കെ തുറന്നിട്ടാണ് കിടക്കണത്. കള്ളന്മാർ വന്നു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വിളിച്ചു കൂവി കഴിഞ്ഞാൽ പോലും ടീച്ചർമാർ എഴുന്നേക്കൂല. ഇവിടെ ഒരു പ്രൊട്ടക്ഷനും ഇല്ല.
പ്രത്യേക ശ്രദ്ധയും പരിചരണവും അത്യാവശ്യമുള്ള ഇവർ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ നേരിടുന്നതായും പെൺകുട്ടി പറഞ്ഞു.
അത് വരാൻ കാരണം നിന്റെ അമ്മ അങ്ങനെയല്ലേ, നിന്റെ അമ്മയുടെ സ്വഭാവം അല്ലേ നിനക്ക് കിട്ടിയേക്കണേ, അങ്ങനെയൊക്കെ പറഞ്ഞ് പിള്ളേരെ നന്നായിട്ട് വിഷമിപ്പിക്കാറുണ്ട്. ആ കുട്ടിയുടെ മുഖം മാന്തിപ്പറിച്ച് കുറേ ഇടിച്ച് ആ കുട്ടി എന്നിട്ട് ബലമായ ആ കൊച്ചു കൈ കയറി പിടിച്ചതിന് കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്.
ജീവിത സാഹചര്യങ്ങളാകട്ടെ അതിദയനീയവും.
പിള്ളേർ കിടക്കണത് തന്നെ നിലത്ത്, ബാത്റൂമിൽ നിന്നുള്ള വെള്ളം വരെ പിള്ളേരെ മേത്ത് വീണ് അങ്ങനെയൊക്കെ പിള്ളേരവിടെ കിടക്കണത് തന്നെ. പാടില്ലാണ്ട് ഒരു രീതി തന്നെ വന്നു കഴിഞ്ഞാൽ പോലും ഒരു ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകില്ല. പിള്ളേരെ അവിടെ തന്നെ കിടത്തും, അല്ലെങ്കിൽ പാരസെറ്റാമോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അവിടെ തന്നെ കിടത്തും.
ഈ വെളിപ്പെടുത്തലിനു ശേഷം നിരവധി ഭീഷണികൾ ഇപ്പോൾ ഇരകളാക്കിയവരുടെ നിയന്ത്രണത്തിലാണ് പെൺകുട്ടി. കാക്കനാട് ഒബ്സർവേഷൻ ഹോമിൽ നിന്നും പുറത്തിറങ്ങിയ 3 പേരെ തേടിയാണ് കൊച്ചിയിലെ കുപ്രസിദ്ധമായ ഉദയ കോളനിയിലെത്തിയത്. അപ്പു, ആന്റണി, അൻവർ എന്നീ പേരുകളിൽ നമുക്കിവരെ വിളിക്കാം. ക്യാമറയോട് ആദ്യം മുഖം തിരിച്ചെങ്കിലും നിരന്തര ആവശ്യത്തിനു മുമ്പിൽ അവർ സംസാരിക്കാൻ തയ്യാറായി. അപ്പു 24 കേസുകളിൽ പ്രതിയാണ്. ആന്റണി 11 ക്രിമിനൽ കേസുകളിലും അൻവർ 6 കേസുകളിലും. ഭൂരിഭാഗം കുറ്റകൃത്യങ്ങളും തങ്ങൾ ചെയ്തതാണെന്ന് സമ്മതിക്കുന്ന ഇവർ മറ്റുള്ളവ പോലീസ് തങ്ങളുടെ തലയിൽ കെട്ടിവെച്ചതാണെന്നും വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് പുറത്തിറങ്ങിയവരാണ് ഈ 3 പേരെന്നു കൂടി ചേർത്തു കാണുക. സഹോദരി മരിച്ചപ്പോൾ അവരുടെ മകളെ തിരുവനന്തപുരത്തെ ബാലഭവനിലെത്തിച്ച ശേഷമുള്ള കാര്യം പറയും ഈ വീട്ടമ്മ.
ബാത്റൂമിലാണ് കിടക്കുന്നത്. ഒരു പായിൽ 4ഉം 5ഉം പിള്ളേരാണ് കിടക്കുന്നത്. കൊച്ചിനെ എപ്പോഴും അടിക്കുകയും ഭയങ്കര കുറ്റപ്പറച്ചിലും ഒക്കെയാണ്. ചോദിക്കാൻ ചെല്ലുമ്പം പറയും, അമ്മച്ചി പറയണ്ട, അമ്മച്ചി പോയി കഴിയുമ്പോൾ എന്നെ ബാത്റൂമിലിട്ട് എന്നെ അടിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയും. അങ്ങനെ ഒരു തവണ ഞാനിതുപോലെ വന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാലിൻ്റെ മടക്കിൽ അടിച്ച് ഈ തെങ്ങിൻ്റെ ഓലമടൽ കൊണ്ട് അടിച്ച് കാല് പൊട്ടി നീരായിട്ട് ഒരു മാസം ഈ കുഞ്ഞ് കാലും മടക്കിയിട്ടല്ല സ്കൂളിൽ പോകുന്നത്. കുറ്റങ്ങളും അതിന് ആഹാരം കൊടുക്കത്തില്ല. കിടക്കുന്നിടത്താണെങ്കിൽ ദിവസവും എലി, അതിൻ്റെ ദേഹം മുഴുവനും ചൊറി പിടിച്ച് കൊച്ചാണെന്നുള്ള രൂപം പോലും അല്ലായിരുന്നു. അവർ പറയുന്നത് ആ 10-500 പിള്ളേരെ ഞാൻ എങ്ങനെ പോറ്റുമെന്ന്. അപ്പം എൻ്റെ ഈ തന്തേം തള്ളയില്ലാത്ത കുട്ടി ഞാൻ എങ്ങനെ വളർത്താൻ? അവർക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല.
പനിയിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന് തളർന്നു കിടക്കുന്ന ഭർത്താവ്, 3 കുഞ്ഞുങ്ങൾ. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് പത്തനംതിട്ട സ്വദേശിനിയായ യുവതി മൂത്ത മകളെ തിരുവനന്തപുരത്തെ ബാലഭവനത്തിലാക്കിയത്. മകളുടെ നല്ല ഭാവി സ്വപ്നം കണ്ട അമ്മ അവൾ പറഞ്ഞ കഥകൾ കേട്ട് ഞെട്ടിത്തെരിച്ചു.
അപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഞാൻ ഒരു ദിവസം, അവധി ദിവസങ്ങളിൽ മാത്രമേ കുട്ടികളവിടെ കാണിക്കുള്ളൂ. ചെന്നപ്പോഴേക്കും രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആൻറ്റി ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. കൂടെ ഉള്ള കൊച്ചു കൊച്ചു പിള്ളേരെയാണ് അവരെ നോക്കാൻ വേണ്ടി അവിടെ നിർത്തിയിരുന്നത്. ഞാൻ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ കൊച്ചു കീഴോട്ട് മുകളിലോട്ട് ശ്വാസം വലിച്ച് പകുതിയായി. ഒരു ദിവസം ചെന്നപ്പോഴത്തേക്ക് രണ്ട് കുട്ടികൾ അവരെ ബാത്റൂം കഴുകണം, ക്ഷീണിച്ച് അവരെ സൂപ്രണ്ട് അമ്മേരെ റൂമിൽ ചെന്ന് അവർ ഇത്തിരി ക്ഷീണം മാറ്റാൻ വേണ്ടി ഇരുന്നപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് മൂക്കാ മണ്ടാടൊക്കെ ഒരു ഒറ്റ അടി അടിച്ചു കൊടുത്ത്. ദിവസം ഞാൻ എൻ്റെ കണ്ണാലേ കണ്ട് കാറിൽ പെൺപിള്ളേരെ കയറ്റിക്കൊണ്ട് പോകണം.
ഇവർ പറഞ്ഞതിലും ഭീകരമാണ് തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ യഥാർത്ഥ സ്ഥിതിയെന്ന് ഇവിടുത്തെ കുട്ടികൾ കൗൺസിലർമാരോട് വെളിപ്പെടുത്തി.
ചിത്രഭവനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ സൂപ്രണ്ട്, തയ്യൽ ടീച്ചർ, ഈ തയ്യൽ ടീച്ചറിന് സപ്പോർട്ട് ചെയ്യുന്ന ചില ജീവനക്കാരുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ആ സ്ഥാപനത്തിനെതിരായിട്ടും അവിടെയുള്ള അന്തേവാസികളായ കുട്ടികൾക്കും പിന്നെ അവർക്കുമെതിരെ കഠിനമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുകയാണ് ഇവർ. കുട്ടികളെ അകാരണമായിട്ട് മർദ്ദിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കാത്ത കുട്ടികളെ പിന്നെ ഗുണ്ടകളെ വിട്ട് കൊല്ലുമെന്നും സ്ഥാപനം മാറ്റുമെന്നും ദൂരെയുള്ള സ്ഥാപനത്തിലേക്ക് മാറ്റുമെന്നും ഇങ്ങനെ വിവിധ രീതിയിലുള്ള ഭീഷണി വാക്കുകൾ പറഞ്ഞ് കുട്ടികളെ പേടിപ്പിച്ച് നിർത്തുകയാണ് അവരുടെ പ്രധാന തൊഴിൽ. അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുട്ടികളെ അവർ മൊബൈൽ ഫോൺ അതുപോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുക്കുക. ഇവർക്ക് എതിര് നിൽക്കുന്ന കുട്ടികളെ എങ്ങനെയും പിന്നെ അവരെ മോശക്കാരാക്കി ചിത്രീകരിച്ച് വെളിയിൽ നിന്നുള്ള സാമൂഹിക വിരുദ്ധന്മാരെ ഉപയോഗിച്ച് ഈ കുട്ടികളെ മോശക്കാരാക്കി ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു പ്രകൃതിയാണ് അവിടെ നടന്നു വരുന്നത്. കുട്ടികളെ വെളിയിൽ കൊണ്ടുവന്നുണ്ട് വാഹനത്തിൽ. ആ വാഹനത്തിൽ വെളിയിൽ കൊണ്ടുവന്നതിൽ ദുരൂഹതയുണ്ട്.
അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ കുട്ടികൾ ഇരകളാകുന്നു. ഇവിടെ നിന്നും പെൺകുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതായും ഇതിന് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുന്നതായും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇവരുടെ ഭക്ഷണം പോലും മറിച്ചു വിൽക്കുന്നു.
ഒരു പെൺകുട്ടീനെ എനിക്ക് കിട്ടിയായിരുന്നു, തെരുവിൽ നിന്നാണ് കിട്ടിയത്.
ആ കുട്ടി കോഴിക്കോട് വെള്ളിമാട് കുന്നിലെ ജുവനൈൽ ഹോമിലും പിന്നെ അതുപോലെ തന്നെ ഈ കാക്കനാട് ജുവനൈൽ ഹോമിൽ നിന്നും പഠിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. 10 വയസ്സിലാണ് ഈ കുട്ടീനെ ഈ ജുവനൈൽ ഹോമിൽ കിട്ടി അവിടെ കുട്ടി വളർന്നു. കുട്ടി അവിടെ നിന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ജുവനൈൽ ഹോമിൽ നിന്നും ആ കുട്ടീനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ചെന്ന് പെട്ടത് വഴിതെറ്റിയൊരു മോശമായ സാഹചര്യത്തിലാണ്. അവസാനം പ്രണയത്തിലായി ഒരാളെ വിവാഹം കഴിച്ചു. ലവ് ജിഹാദിൽപ്പെട്ടു. സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ തന്നെ ഇങ്ങനൊരു അവസ്ഥ വരികയാണെങ്കിൽ വളരെ പരിതാപകരമാണ്.